ഹലോ ഫ്രണ്ട്സ്, NIOSൽ എക്സാം എഴുതി പാസ്സാവാൻ എത്ര മാർക്ക് വേണം, അല്ലെങ്കിൽ ഞാൻ എത്ര മാർക്ക് എഴുതി വാങ്ങിയാൽ എനിക്ക് പാസ്സാവാൻ പറ്റും, ഇങ്ങനെയൊക്കെ പലരും ചിന്തിച്ചു കാണും അല്ലെ? ഓരോ സബ്ജക്റ്റിനും എത്ര മാർക്കാണ് എഴുതി വാങ്ങേണ്ടത്, എത്ര മാർക്ക് വാങ്ങിയാൽ ഓരോ സബ്ജക്റ്റും പാസ്സാകാൻ കഴിയും എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോൺ പ്രാക്ടിക്കൽ സബ്ജക്ട് ചൂസ് ചെയ്തവരുടെ മാർക്കിംഗ് എങ്ങനെയാണ് നോക്കാം. നോൺ പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ സബ്ജക്ട് ഒഴികെയുള്ള സബ്ജക്ട് ചൂസ് ചെയ്തവരുടെ മാർക്കിംഗ്. നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് വരുന്നത് 100-നാണ്. 100 മാർക്കിൽ 20 മാർക്ക് നിങ്ങളുടെ TMA വരും. TMA means assignments. അതിൽ 7 മാർക്ക് മിനിമം വാങ്ങിയാൽ മാത്രമേ TMAക്ക് നിങ്ങൾ പാസ്സാവൂ. ഇനി ബാക്കിയുള്ള 80 മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ എഴുതി വാങ്ങേണ്ട മാർക്കാണ്. അതിൽ 26 മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾ തിയറി പാർട്ട് പാസ്സാവൂ. തിയറി പാർട്ടിൽ വരുന്ന 26 മാർക്കും TMAയിൽ വരുന്ന 7 മാർക്കും ആഡ് ചെയ്ത് 33 മാർക്ക് വാങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് നോൺ പ്രാക്ടിക്കൽ സബ്ജക്ട് പാസ്സാവാൻ സാധിക്കൂ. ഇനി പ്രാക്ടിക്കൽ സബ്ജക്ട് ചൂസ് ചെയ്തവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാർക്കിംഗ് സിസ്റ്റം ആണ് നെക്സ്റ്റ് പറയുന്നത്. അതായത് നിങ്ങളുടെയും ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 തന്നെയാണ്. 100-ൽ 20 മാർക്ക് നിങ്ങളുടെ TMA, അതായത് അസൈൻമെന്റ്സിന് പോവും. പിന്നെയുള്ള 20 മാർക്ക് നിങ്ങളുടെ പ്രാക്ടിക്കൽസിന്, അതായത് PCPക്കും നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനുമായിട്ട് പോവും. ബാക്കിയുള്ള 60 മാർക്കിനാണ് നിങ്ങളുടെ തിയറി എക്സാം നടക്കുന്നത്. അതായത് 60 മാർക്കിന്റെ 33% എഴുതി വാങ്ങിയാൽ മാത്രമേ പ്രാക്ടിക്കൽ സബ്ജക്ട് ചൂസ് ചെയ്ത ഒരാൾക്ക് പാസ്സാകാൻ പറ്റൂ.